mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം കാണിക്കുന്നത് മേഘനാഥനും സ്വാതിയും അച്ഛനും അമ്മയായിട്ട് നിന്ന് സംസാരിക്കുന്നതാണ്. അപ്പം ഒന്നും രണ്ടും പറഞ്ഞ് സ്വാതിയും മേഘനാഥനും വഴക്കാവുന്നു. സ്വാതി പറയുന്നു, ഒരു മഹാറാണിയെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഒരു ജോലി അറിയില്ല, അടുക്കളയിൽ ഒരു ജോലി ഹെൽപ്പ് ചെയ്യത്തില്ല. അപ്പോഴൊക്കെ മേഘം ചോദിക്കുന്നുണ്ട്, നിനക്ക് പിന്നെ എല്ലാം അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അതേസമയം മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും ആ മാർക്കോ ഇല്ലേ, അവൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. അന്നേരം മേ വാമദേവൻ പറയുന്നുണ്ട്, മാർക്കോയുടെ കാര്യത്തിൽ സൂക്ഷിക്കണം, നിനക്ക് ആറടി പൊക്കവും അതിനൊത്ത ശരീരമൊക്കെ ഉണ്ടെന്നറിയാം, പക്ഷേ മാർക്കോയുടെ കരുത്തിന് മുമ്പിൽ അതൊന്നും വില പോകത്തില്ല എന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ ശക്തി കൊണ്ടല്ല എൻ്റെ ബുദ്ധി കൊണ്ടാണ് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്, എന്തായാലും അവ ഈ കുരുക്കിന്ന് പുറത്ത് ചാടാൻ പോകുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ വാമദേവൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ ഒപ്പിച്ച് വെച്ചേന്നൊക്കെ ചോദിക്കുന്നു. ഇതേ സമയം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മേഘനാഥൻ അങ്ങ് പോകുന്നു. അതേസമയം സ്വാതിയോട് അച്ഛൻ പറയുന്നുണ്ട്, വാമദേവൻ പറയുന്നുണ്ട്, എന്തായാലും മോള് ചെയ്തതൊരു വല്ലാത്ത ചതിയായിപ്പോയി. ദേ കണ്ണൻ്റെ കാലിൻ്റെ വിരലുകൾ ചലിച്ചിരിക്കുന്നു, ഇനി അധികം വൈകാതെ തന്നെ അവ എണീറ്റ് നടക്കുകയും ചെയ്യും. അന്ന് ആ കണ്ണൻ്റെ ആലോചന വന്നപ്പം നീ അന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ ഇന്ന് mahalekshmi വാഴുന്ന സ്ഥാനത്ത് നീയായിരുന്നു അവിടെ താമസിക്കേണ്ടുന്നത്. എല്ലാ സ്വത്തുക്കളുടെ അവകാശം നമുക്ക് കിട്ടിയേനെ. കമലേശ്വരത്തെ സ്വത്തുക്കൾ കണ്ടു മാത്രമാണ് ഞാനും മേഘനാഥനും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്വത്തുക്കൾ കിട്ടില്ലെന്നുള്ളൊരു കാര്യമേ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും ആകില്ല. അങ്ങനെ ഒരു സ്വത്തുക്കൾ കിട്ടിയില്ലെങ്കിൽ നിന്നെ എങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിടുമെന്നുള്ള കാര്യത്തിൽ പോലും ഞങ്ങൾക്ക് ഉറപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം സ്വാതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണിക്കുന്നു. അപ്പോഴെല്ലാം മേഘൻ്റെ അമ്മ പറയുന്നുണ്ട്, കണ്ണനെ വെറുപ്പിക്കണ്ട, കണ്ണനെ ഉപദ്രവിക്കാൻ പോവാതെ അവനോട് സ്നേഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവൻ നമ്മുടെ മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് എന്ത് സഹായവും ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ മോളെ നല്ല രൂപത്തിൽ കല്യാണം കഴിപ്പിച്ച് വിടാൻ പറ്റത്തില്ല. മേഘനാണെങ്കിൽ ജോലിയും കൂലിയൊന്നും ഇല്ലാണ്ട് ഗുണ്ടകളുടെ പിറകെ അവർക്ക് പൈസ കൊടുത്ത് ഇങ്ങനെ നടക്കുക. മോളെ കല്യാണം കഴിച്ച് വിടണമെങ്കിൽ എങ്ങനെയെങ്കിലും കണ്ണനെ സോപ്പിട്ട് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട് മേഘൻ്റെ അമ്മ. ഇതേ സമയം നമ്മുടെ മേഘൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോലീസിനോട് മാർക്കോയെക്കുറിച്ച് ഇല്ലാത്തതും പൊല്ലാത്തതും ഒക്കെ പറഞ്ഞ് പിടിപ്പിക്കാൻ നോക്കുന്നു. എന്നാൽ അതേസമയം പോലീസ് ഇതൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം മാർക്കോയെ ഇതിനു മുന്നേ അവർക്ക് പരിചയമുണ്ട്. പോലീസ് പറയുന്നുണ്ട്, ഒരിക്കലും മാർക്കോ പെൺകുട്ടികളോട് മോശമായി പെരുമാറില്ല, പെൺകുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുന്നവനാണവൻ. അതുമാത്രമല്ല പൊതുനിരത്തി വെച്ച് ശല്യം ചെയ്തു എന്നാ പരാതി. ഒരിക്കലും അത് സത്യമാകാൻ ചാൻസ് ഇല്ല, അത് മിക്കവാറും കള്ളപ്പരാതിയാകും, ആരെങ്കിലും അവനെ കുടുക്കിയതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഒരിക്കലും ആകില്ല, എനിക്ക് പരിചയമുള്ള പെൺകുട്ടിയാണ് അവൾ, പിന്നെ ഈ കാര്യത്തിലൊക്കെ ആരെങ്കിലും കള്ളപ്പരാതി കൊടുക്കുമോ എന്ന് പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഇതല്ല ഇതിനപ്പുറം കള്ളപ്പരാതി കൊടുക്കുന്നവരെ എനിക്കറിയാം, പണത്തിന് വേണ്ടിയിട്ട് എന്ത് കള്ളപ്പരാതിയും കൊടുക്കാൻ മടിയില്ലാത്തവരാണ് ഇന്നുള്ളതെന്നൊക്കെ പറയുമ്പം മേഘം പറയുന്നുണ്ട്, ഇങ്ങനൊരു ന്യൂസ് തന്നെ പുറത്ത് വന്നാൽ താങ്ങാൻ ശേഷിയില്ലാത്ത വീട്ടുകാരാണ് അവളും അവളുടെ വീട്ടുകാരും, ഒരിക്കലും അതുകൊണ്ട് കള്ളപ്പരാതി കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് പറയുന്നുണ്ട്, മാർക്കോയെ ഒന്ന് കാണാൻ പറ്റുമോ പറയുമ്പം പോലീസ് പറയുന്നുണ്ട് കാണുന്നതിന് പ്രശ്നമൊന്നുമില്ല. കോൺസ്റ്റബിളിനെ വിളിച്ച് മേഘനെ മാർക്കോയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ മേഘൻ്റെ സംസാരവും പെരുമാറ്റവും എല്ലാം കണ്ടിട്ട് ഓഫീസറിന് മനസ്സിലാകുന്നുണ്ട് ഇതൊരു കള്ളക്കേസാണ്, മാർക്കോയെ കുടുക്കിയതിൽ ഇയാൾക്ക് തീർച്ചയായിട്ടും പങ്കുണ്ടെന്ന്. പിന്നീട് നമ്മുടെ മാർക്കോയെ കണ്ട് മേഘൻ ഒരുമാതിരി വലിയ ആളായിട്ടൊക്കെ നിന്ന് സംസാരിക്കുന്നുണ്ട്. മാർക്കോയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. താൻ ആരാണെന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ നിൻ്റെ അന്തകനാണെന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. മാത്രമല്ല ഈ കേസിനെ തുടർന്ന് ജാമ്യം കിട്ടാൻ പോകുന്നില്ല. അതുമാത്രമല്ല ജയിലിൽ വെച്ച് നിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും. ഞാൻ ഓരോ മാസവും നിന്നെ കാണാൻ വരും. നിൻ്റെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ ക്ഷയിച്ച് നീ തീർന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് വരുമെന്നൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. അതേസമയം മാർക്കോ പറയുന്നുണ്ട് ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ നിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം വെല്ലുവിളിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം കാണിക്കുന്നത് കമലേശ്വരത്ത് mahalekshmi ഇതേ കണക്ക് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് ദുർഗാമ്മ ഇത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. ദുർഗാമ്മയ്ക്ക് ദേഷ്യത്തോടെ വന്ന് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, വീട്ടിൽ അടുക്കള ജോലിയൊക്കെ ചെയ്ത് പഠിച്ച് എന്തായാലും രുചിയുള്ള ഭക്ഷണമൊക്കെ വെച്ച് വിളമ്പിക്കൊടുത്ത് നീ കണ്ണനെ സോപ്പിട്ട് മയക്കിയെടുത്ത് ഉള്ള സ്വത്തുക്കൾ മൊത്തം അങ്ങ് കൈക്കലാക്കാൻ നോക്കുക അല്ലേ എന്ന് ചോദിക്കുമ്പോൾ mahalekshmi പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ എൻ്റെ ഭർത്താവ് എനിക്ക് സന്തോഷത്തോടെ എന്തെങ്കിലും തരുന്നെങ്കിൽ അത് മേടിക്കുന്നതിൽ എനിക്കെന്താ തെറ്റുള്ളത്? അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കരുണയും ഉണ്ണിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരും ഏറ്റുപിടിച്ച് മഹാലക്ഷ്മിയെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്ന ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് കണ്ണൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കണ്ണനെ കണ്ടതും കരുണയ്ക്കാണെങ്കിൽ അച്ഛൻ ഇങ്ങനെ ഒരു അപകടം പറ്റി, അത് കണ്ണൻ കാരണമാണെന്നുള്ള ഒരു തോന്നലി കണ്ണനോടും ചൂടായി സംസാരിക്കുന്നുണ്ട്. നിന്റെ സംസാരത്തിലൊക്കെ ആകെ മാറ്റം വന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, കമലേശ്വരത്തെ പകുതി സ്വത്തിൻ്റെ ഉടമയായ മഹാലക്ഷ്മിയുടെ സംസാരത്തിൽ ഇനി മാറ്റം വരാതിരിക്കുമോ എന്നൊക്കെ പറയുന്നു. ശേഷം കരുണ ആക്കി ചോദിക്കുന്നുണ്ട്, ഇനി ഞങ്ങൾക്കൊക്കെ പുറത്തിറങ്ങാമോ, എന്തെങ്കിലും കൊട്ടേഷൻ കൊടുത്ത് ഞങ്ങളെ പുറത്ത് വെച്ച് ആരെങ്കിലും തീർക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതെനിക്ക് തിരിച്ചാണ് ചോദിക്കാനുള്ളത്, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി അവർ രണ്ടും അങ്ങ് ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അവർ പോയതിന് ശേഷം കരുണ ദുർഗാമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, ഇവളെ കൊച്ചുനാളി ഒരുപാട് എൻ്റെ അച്ഛൻ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു അപകടം പറ്റി വീൽ ചെയറിലായെന്ന് പറയുമ്പം അവൾക്ക് തീർത്താ തീരാത്ത സന്തോഷമാണിപ്പോൾ ഉള്ളത്. അതവളുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഉണ്ട് താനും. അമ്മ കണ്ടില്ലേ എന്നൊക്കെ പറയുന്നു. അത് കേട്ട് ഉണ്ണിയും ദുർഗാമ്മയും ഇങ്ങനെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്നത് കാണിക്കുന്നു. ശേഷം കാണിക്കുന്ന നമ്മുടെ പ്രതാപനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ മോഹിനിയമ്മ ഹോസ്പിറ്റലിലേക്ക് പോവുകയോ പ്രതാപൻ്റെ കാര്യങ്ങളൊന്നും വേണ്ട വിധം നോക്കിയൊന്നും ചെയ്തില്ല. വണ്ടിയിൽ നിന്ന് വന്നിങ്ങനെ ഇറങ്ങുമ്പോഴേ പ്രതാപൻ്റെ അമ്മ നേരെ മോഹിനിയമ്മയെ നോക്കുന്നുണ്ട്. എന്നാൽ മോഹിനിയമ്മയുടെ മുഖത്തൊരു സങ്കടമൊന്നും കാണാത്തത് കാരണം പ്രതാപൻ്റെ അമ്മയ്ക്ക് അങ്ങ് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മോൻ ഇങ്ങനെ ഒരു അപകടം പറ്റി കൊണ്ടുവന്നു കഴിയുമ്പോൾ നിൻ്റെ മുഖത്തൊരു വിഷമവും ഇല്ലല്ലോ, നീയാന്നോ ഒരു ഭാര്യ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കുറ്റപ്പെടുത്താൻ നോക്കുമ്പോൾ മോഹിനിയമ്മ പറയുന്നുണ്ട്, എൻ്റെ മോക്കും മരുമോനും വേണ്ടിയിട്ട് കുഴിച്ച കുഴിയിൽ അയാൾ തന്നെ വീണതാണെന്നുള്ള സത്യമൊക്കെ എനിക്കറിയാം. ഇതേ സ്ഥാനത്ത് എൻ്റെ മോൾക്കും മരുമോനും എന്തെങ്കിലും അപകടം പറ്റിയെങ്കിൽ നിങ്ങളുടെ മുഖത്തുനിന്ന് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടാകുമെന്നൊക്കെ ചോദിച്ച് തിരിച്ച് മോഹിനിയമ്മ അവരെ കുറ്റപ്പെടുത്തുന്നത് കാണിക്കുന്നു. അതേസമയം പ്രതാപൻ പറയുന്നുണ്ട്, എൻ്റെ ശരീരമാകെ നൊന്ത് വീൽ ചെയറിലായിപ്പോയി, അല്ലായിരുന്നെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ തന്നേനേന്നൊക്കെ പറയുമ്പം മോഹിനിയമ്മ തിരിച്ച് പ്രതാപനെയും കണക്കിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.